ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കേരളത്തിലെ സ്ഥാനാർത്ഥികൾ ഓരോ മണ്ഡലം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സത്യത്തിൽ ഏറ്റവും നല്ല മത്സരം നടക്കാൻ പോകുന്നത് thiruvananthapuram ത്താണ്. thiruvananthapuram മണ്ഡലത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഏറ്റവും ഉത്തമരായ, അതായത് thiruvananthapuram നഗരത്തിന് ഉപകാരപ്പെടുന്ന മൂന്ന് സ്ഥാനാർത്ഥികളെ കിട്ടി എന്നുള്ളത് തന്നെ. shashi tharoor ആയാലും rajeev chandrasekhar ആയാലും അതുപോലെ pannyan raveendran ആയാലും ഇവർ മൂന്നാളും ഒന്നിനൊന്ന് മികച്ചതാണ്. ആ, ശ്രീ pannyan raveendran ഇപ്പോഴത്തെ നിലയിൽ മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിലും ആ ഒരു എന്താ പറഞ്ഞ കറ കളഞ്ഞ ഒരു രാഷ്ട്രീയ പാഠവുമുള്ള ഒരു സംശുദ്ധനായ ഒരു മനുഷ്യനാണ്, ഒരു സഖാവാണ് എന്ന് പറയാം. ആ, ഒരു പക്ഷേ ജയിച്ചാൽ ആ, മന്ത്രിയായി ഒരു ക്യാബിനറ്റ് പദവി കിട്ടാവുന്ന ഒരു ആ, സ്ഥാനാർത്ഥി എൻ ഡി എയിലുണ്ട്. അതുപോലെ സിറ്റിംഗ് എം പി, നിലവിലുള്ള എം പി, കഴിവ് ഒട്ടും തന്നെ മോശമല്ലാത്ത ആ, സ്ഥാനാർത്ഥി തന്നെയാണ് അദ്ദേഹവും. ഈ രണ്ട് വ്യക്തികളുടെ പ്രഭാവത്തിന്റെ അത് വെച്ച് നോക്കുമ്പോൾ, ആ സ്വാധീനം വെച്ച് നോക്കുമ്പോൾ pannyan raveendran മൂന്നാം സ്ഥാനത്തേക്ക് മാറിപ്പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ.